കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ ഒൻപത് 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 അഞ്ച് പൂജ്യം പൂജ്യം നാല് ആറ് ആറ് ഒന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ പ്രതികരണത്തിൽ പരിഹസിച്ച ജോൺ ബ്രിട്ടാസ് എം പിക്ക് മറുപടിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ജോൺ ബ്രിട്ടാസിന് തന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് മഞ്ചേരിയിൽ തന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചതെന്നും ആൾക്കൂട്ട വിചാരണ നടത്തിയതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അന്ന് താൻ ഒളിച്ചോടിയിട്ടില്ലെന്നും സകല വിചാരണയും ഒറ്റയ്ക്കാണ് നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പെൺകുട്ടിയും തനിക്കെതിരെ പരാതി നൽകിയിരുന്നില്ലെന്നും താൻ അവിഹിതമായ മാർഗത്തിലൂടെ ആർക്കും ഗർഭമുണ്ടാക്കിയിട്ടില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. മഞ്ചേരിയിൽ എനിക്ക് നേരെയുണ്ടായത് ആൾക്കൂട്ട വിചാരണയാണ്. അന്ന് സകല വിചാരണയും ഒറ്റയ്ക്ക് നേരിട്ടയാളാണ് ഞാൻ. അന്ന് രാത്രിയിൽ എന്നെ കോടതിയിൽ ഹാജരാക്കി ജാമ്യം തന്നു. കേസ് കോടതി തള്ളിക്കളഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ ഞാൻ മാധ്യമങ്ങളെ കണ്ടു. കാരണം എനിക്കറിയാം ഞാൻ കുറ്റം ചെയ്തിട്ടില്ല. ഒരു പെൺകുട്ടിയും എനിക്കെതിരെ പരാതി നൽകിയിട്ടില്ല. ഞാൻ ആർക്കും അവിഹിതമായ മാർഗത്തിലൂടെ ഗർഭമുണ്ടാക്കിയിട്ടില്ല. ആൾക്കൂട്ട വിചാരണയെ ഒറ്റയ്ക്ക് നേരിട്ട് വന്നയാളാണ് ഞാൻ. അന്ന് ഞാനും എന്റെ കുടുംബവും അനുഭവിച്ച വേദനയും യാതനയും ഞങ്ങൾക്കല്ലേ അറിയൂ. അന്നും ഇന്നും എന്റെ കുടുംബം എന്നോടൊപ്പമുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.